Snow Music Studio.
K J Maxy M L എയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി ഫോർട്ട് കൊച്ചി സാന്താ ക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച പതിനഞ്ച് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം കൊച്ചി രൂപത corporate education agency general manager Father Antony Anchuthaikkal നിർവഹിച്ചു.
അതിന്റെ പ്രവർത്തന മികവ് കൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളുകളിൽ ഒന്നാണ് സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിന് ഇന്ന് പതിനഞ്ച് ലാപ്ടോപ്പുകൾ നമ്മുടെ സ്വന്തം M L A K J Maxy തന്റെ വികസന ഫണ്ടിൽ നിന്ന് നൽകുകയാണ്. മാനേജർ എന്നുള്ള നിലയിൽ ഏറ്റവും സ്നേഹത്തോടെ ഈ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ, രൂപതയുടെ, ഇവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പേരിലുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ വഴികൾ, നൂതനമായ വഴികൾ ലോകമെങ്ങും തുറക്കപ്പെടുകയാണല്ലോ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ലൈബ്രറി അതുപോലുള്ള മറ്റ് ഒരു സ്കൂളിന്റെ സ്ഥാപനങ്ങളിലേക്ക്, കീഴ് സ്ഥാപനങ്ങളിലേക്ക് പ്രവർത്തനം ഇങ്ങനെ ഏഹ്, ചുവടുവെച്ച് മുന്നേറുകയാണ്.
കൊച്ചി നിയോജക മണ്ഡലം M L A K J Maxy ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചത്. നമ്മുടെ നാട്ടിലെ ഒരു കാലഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസമാണ് നമ്മളെ ഏറെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ വന്ന നിതി ആയോഗിന്റെ റിപ്പോർട്ടിൽ നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് തുടരുകയാണ് കേരളം. ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. എടുത്തു പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കുട്ടികൾ പഠിക്കാത്തവരുള്ള സംസ്ഥാനം സീറോയാണ് കേരളം. ഒരു കുട്ടി പോലും പഠിക്കാതിരിക്കുന്നില്ല. മറ്റ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ നോക്കി കഴിയുമ്പോൾ ഇരുപത് ശതമാനം മുപ്പത് ശതമാനം വരെ കുട്ടികളൊന്നും ഒരു വിദ്യാഭ്യാസത്തിന് പോകുന്നില്ല, ചെറിയ ക്ലാസ് മുതൽ തന്നെ പോകുന്നില്ല. ഇവിടെ അത് സീറോയാണ്.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ സാന്താക്രൂസ് ഹൈസ്കൂൾ അധ്യാപിക സിനി പി എയെ ചടങ്ങിൽ ആദരിച്ചു. മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ സുധ എൻ ചടങ്ങിൽ സന്നിഹിതയായി. സ്കൂൾ പ്രിൻസിപ്പൽ വിധു ജോയ്, കൊച്ചി നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, പ്രധാന അധ്യാപികമാരായ mini K J, Annie Sabeena Bindu, K S T A ഭാരവാഹികളായ ഷിബു T K, Nisha M K, Muhammad Anwar, home stay owners welfare association secretary Wilson Dominic, school P T A ഭാരവാഹി അബ്ദുൾ സമദ്, ജില്ലാ പരിസ്ഥിതി കോർഡിനേറ്റർ പി എം സുബൈർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അക്ഷരദീപം ജോയിന്റ് കൺവീനർ സി എസ് ഗിരീഷ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റബല്ലോ, News today, ഫോർട്ട് കൊച്ചി.
Snow Music Studio.